Flowers ഇന്റെ പിൻബലത്തോടെ ട്വന്റി ഫോറിന്റെ പുതിയ സംരംഭം ട്വന്റി ഫോർ സ്റ്റഡി അബ്രോഡ്. വിദേശ പഠനം ഇനി സുരക്ഷിത്. വിദേശ പഠനം ആഗ്രഹിക്കുന്നവർ ഉടൻ വിളിക്കൂ nine double zero one nine double zero one five six eight triple zero eight double zero one two zero.
എന്തോന്നടാ ഇത്, ഫാൻസി ഡ്രസ് കോമ്പറ്റീഷൻ ഓണാ?
ഏ
അല്ല, ഈ കോലത്തിലേ.
ഈ കോലം ഫാൻസി ഡ്രസ്സിനല്ലേ?
ആ ആ.
ഏച്ചി പോടെ എവിടുന്ന്? പറഞ്ഞില്ലേ പന്ത്രണ്ടായിരം രൂപ കടമുണ്ട്, വീട്ടണ്ടേ?
ഓ, ഇപ്പൊ എന്തിനു ചെയ്യാൻ പോണ്?
ഉഴയിപ്പാളിയായി.
ഈ ചേട്ടാ, ഈ ഉഴാപ്പളിന്ന് വെച്ചാ എന്തുവാ?
ഉം
എന്തിന്?
ഉഴയപ്പാളിന്ന് വെച്ചാ എന്തുവാ?
ഉഴയിപ്പാളി അധ്വാനം ചെയ്യുന്ന ആൾ, വെറും തൊഴിലാളിയല്ല, കഠിന തൊഴിലാളി.
ഓ, ഇപ്പൊ ഉഴയിപ്പാളി എന്ത് പണിക്കാണ് പോവാൻ പോകുന്നത്? വെട്ടലോ കളക്കലോ വല്ലോ ആണാ?
ഏ അത്ര വലിയ കടുത്ത പണിയൊന്നുമില്ലടി, നൈസ് പണി ഇത്. നമ്മൾ നൈസിലല്ലേ.
നൈസ് പണി പറയുമ്പോഴത്തേക്കിന് ഈ പഞ്ഞി പറത്തി കാറ്റി വിടൽ അങ്ങനെ എന്തെങ്കിലും
ഏച്ചി ബോഡി എവിടെ? ഞാനൊന്നുമില്ല. സംഭവം പണിയെന്ന് പറഞ്ഞാല് നമ്മുടെ ഇവിടെ അടുത്തൊരു പണി കിടപ്പുണ്ട്, ഒരു ഹോസ്റ്റലിലെ വർക്ക്. അത് എടുത്തേക്കണത് നമ്മുടെ പുള്ളിയാണ്, നമുക്കറിയാതെ മാമൻ. അതിന്റെ പെയിന്റ് അടിയാണ് പുള്ളി എടുത്തേക്കണേ. അപ്പൊ പുള്ളി ഇങ്ങനെ പറയായിരുന്നു, എടാ അവന്റെ പുട്ടിയടി കിടക്കണ ആള് കുറവെന്ന് പറഞ്ഞു. എന്നാ പിന്നെ ഞാൻ പറഞ്ഞു, എന്നാ പിന്നെ ഞാനിവിടെ വരാം എന്ന് പറഞ്ഞു. ഇവനൊക്കെ ഉണ്ട്, നമ്മുടെ ഷിജുവൊക്കെ ഉണ്ട്. നൈസിൽ ചെല്ലുന്നു, പുട്ടിയിട്ടങ്ങ് തള്ളി കൊടുത്താൽ മതി.
അതെ, പുട്ടിടാനാ തനിക്ക് പുട്ടിടാൻ അറിയോ?
ഏ പുട്ടി ഏ
ഇടാനേ പുട്ടിടാൻ അറിയോന്ന്?
ചേച്ചി നിങ്ങളറിയാതെ ഞാൻ ഏതൊക്കെ പണിക്ക് പോയിട്ടെന്നറിയോ?
ശരിയാ,
നീ എന്തോ പണിക്ക് പോവാന്നോ?
ഓ അമ്മൂമ്മ, ഞാൻ ഇനി മുതൽ ഉഴയിപ്പാളിയാണ്. എന്ത്?
ഒന്നുമില്ല.
തന്നെടേ, നീ ഉഴപ്പല തന്നെ.
കേശുവേട്ടൻ അച്ഛനെ പോലെയാ, ഒന്നും വിടത്തില്ല.
അത് പിന്നെ അച്ഛല്ല മക്കളെ നമ്മുടെ ഗുരു. ഗുരുവേ വന്ദനം. എവിടെ അവൻ, എവിടെ പോയി കിടക്കണം, വരണമില്ലല്ലോ. എട്ടമ്പതായി സമയം. ഈ പണിക്കൊക്കെ പോകുമ്പോഴേ കൃത്യനിഷ്ഠത വേണം, പ്രത്യേകിച്ച് ഫസ്റ്റ് ദിവസം.
എടാ, ഈ പെയിന്റിങ്ങിന് പോയാലേ ദേഹത്തൊക്കെ പെയിന്റ് പറ്റത്തില്ലയോ?
ഞാൻ പെയിന്റിങ്ങിനോടെന്നപ്പോ പറഞ്ഞു പുട്ടിയടിക്കാൻ പോണം മുമ്മ, പുട്ടിയിട്ട് കൊടുത്താൽ മതി, വേറെ വിഷയമൊന്നുമില്ല.
പറഞ്ഞൊക്കെ ഉള്ളതാണോടെ, അതോ വല്ല ചുമട് ചുമക്കാൻ പോണതാണോ?
ഏ ചുമടി നമുക്കാനാ?
ആ അല്ല, പണ്ട് ഇതേപോലെ ഒരാൾ ഇവിടുന്ന് ഷൂസും ടൈയൊക്കെ കെട്ടി പോയതാണ്. എന്നിട്ട് പറ പൊട്ടിക്കാനാണ് പോയത്, അതുകൊണ്ട് ചോദിച്ചതാ.
അത് അച്ഛൻ, അച്ഛൻ്റെ ആമ്പിയർ നമുക്കുണ്ടാ? നമ്മള് നൈസിലല്ലേ നിക്കുള്ളൂ. അച്ഛൻ നല്ല കട കഴി പുല്ലുമല്ലോ പിടിക്കുമെന്നും പറഞ്ഞുകൊണ്ട് നമുക്ക് അങ്ങനെയാണോ? ചേച്ചി മൊത്തം നമ്മുടെ പിള്ളേരല്ലേ, അവന്മാര് പണിയെടുത്തോളും. നമ്മള് നൈസിൽ മൂലൊക്കെ നിന്ന് കൊടുത്തേച്ചാ മതി. പിന്നെ ഇടയ്ക്ക് വല്ലതും ചിലപ്പോ എടേ ആ പുട്ടി ഇങ്ങോട്ട് നിന്നിട്ട് കലക്കിത്താന്ന് പറഞ്ഞാൽ കലക്കി അങ്ങ് കൊടുക്കണം. കഴിഞ്ഞ പരിപാടി. നയൻ ഹൺഡ്രഡ് ദിറംസ് ദിവസം തൊള്ളായിരം രൂപ.
മാസോ? ആ ദിവസം തൊള്ളായിരം രൂപ.
ആ അയ്യ, പണിക്ക് പോകാൻ പറ്റിയൊരു സാധനം ഞാൻ ഇരിക്കണേ.
വല്ല പണിക്കും പോയായിരുന്നല്ലേ?
ആ അതാണ്ട് കേട്ടോ, അവിടെ അല്ലെങ്കിൽ തന്നെ ആളെണ്ണം കൂടുതലാണ്.
അല്ല മക്കളെ കേശുവേ, നമുക്ക് കടം തീർക്കാനായിട്ട് വേറെ വഴിയൊന്നും ഇല്ലേ?
ഓ വേറെ എന്തിനു വയ്യടി, എനിക്ക് വയ്യടി ഈ കാശുള്ളവരുടെ ഫ്രണ്ടിൽ പോയി കൈ നീട്ടാനേ. കൈ നീട്ടിക്കഴിഞ്ഞാൽ പിന്നെ അവരുടെ പുച്ഛം കാണണം, അവരുടെ അഹങ്കാരം കാണണം, അവരുടെ ഉപദേശം കേൾക്കണം. അയ്യീ നിങ്ങളല്ലേട്ടോ പറഞ്ഞു, ഞാൻ കാശുള്ളവരുടെ കാര്യം പറഞ്ഞു.
ഓ ഓ ഓ
ഈ കയ്യില് പൈസ ഇങ്ങനെ പൂത്തി പൂത്തി വെച്ചിട്ടും തരാത്ത ഈ ഗൾഫിലെ പൈസയൊക്കെ കുറെ കാണുമല്ലോ അക്കൗണ്ടില്.
പോ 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 പോ.
പോണ് പോണ് പോണ്, നമ്മ നമ്മൾ പണിയെടുത്ത് ജീവിച്ചോളാവേ. തൊഴിലാളി, എങ്ങനെ തൊഴിലാളി, തൊഴിലാളി, ഉലക തൊഴിലാളികൾ.
വാഴുകേ.
ആ വാഴുക വാഴുക വാഴുക. ഡേ എവിടാ?
എടാ നീ ഒന്ന് വരുമോ ദേവി? ഇത് പോണ്ടേ പിന്നെ. ആ പിന്നെ എനിക്ക് ഈ പുട്ടിയിടലൊന്നും അങ്ങോട്ട് വശമില്ല. ആ പറഞ്ഞു തരണേ അതിനെ.
കേശുവിനെ സമ്മതിക്കണം.
ആ ശരിയാട്ടാ, എന്ത് ജോലിക്ക് പോകാനും അവനൊരു മടിയില്ല.
ആരുടെയാ മോനെന്ന് അറിഞ്ഞൂടെ?
Flowers ഒരുക്കുന്ന കാഴ്ച വസന്തം യൂട്യൂബിൽ പ്രേക്ഷകർക്ക് ലൈവായി കാണാം. Flowers Comedy യിൽ ജോയിൻ ചെയ്യൂ, ആസ്വദിക്കൂ.